ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനങ്ങൾ പരിമിതമായ സൗകര്യത്തിലെന്ന് പരാതി. രണ്ടു വർഷം മുമ്പ് പുതുതായി സ്ഥാപിച്ച ഓക്സിജൻ പ്ലാന്റിന്റെ പ്രവർത്തനം പോലും ഇതുവരെ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ.
ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഓക്സിജൻ പ്ലാന്റ് പതിനായിരം ലിറ്റർ സംഭരണ ശേഷിയുള്ളതാണ്. ഈ പ്ലാന്റ് പ്രവർത്തനം ആരംഭിച്ചാൽ മാത്രമേ I C U, casualty, വാർഡുകൾ എന്നിവിടങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കാൻ കഴിയൂ. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്ലാന്റിൽ ഓക്സിജൻ നിറയ്ക്കാൻ വാഹനം എത്തിക്കാൻ സൗകര്യമില്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സെപ്റ്റംബറിൽ കമ്പനിയുമായുള്ള കരാർ അവസാനിക്കും. കരാർ അവസാനിച്ചാൽ പ്ലാന്റിൽ ഓക്സിജൻ ഫിൽ ചെയ്ത് നൽകില്ലെന്ന് കാണിച്ച് സൂപ്രണ്ടിന് കമ്പനി കത്തും നൽകിയിട്ടുണ്ട്.
ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ശോച്യാവസ്ഥ ഈ വരും നാളുകളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ കുറേ ആയിട്ട് ഓരോ മേഖലകളിലും ഇടുക്കി മെഡിക്കൽ കോളേജിന് ശോച്യാവസ്ഥ മാത്രമേ ഉള്ളൂ. കുറച്ച് ബിൽഡിങ്ങുകൾ പണിതൊഴിച്ചാൽ ഒരു പ്രവർത്തനവും നല്ല രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ആ, സത്യം. ആ, ഒരു പി എച്ച് എസ് സി സെന്ററിലുള്ള ഒരു ഫെസിലിറ്റി പോലും ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇടുക്കി മെഡിക്കൽ കോളേജ് മാറി. അതിനേറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഓക്സിജൻ പ്ലാന്റിലേക്ക് അത് ഓക്സിജൻ കൊണ്ടുവരുന്ന വണ്ടി കയറി ചെല്ലാത്ത ഒരു സ്ഥിതിയിലാണിപ്പോൾ ആ, മെഡിക്കൽ കോളേജിന്റെ ഒരു ദുരവസ്ഥ മാറിയിട്ടുള്ളത്. രണ്ട് മാസവും കൂടെ കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ കരാർ ആ, കാലാവധി തീരുകയാണ്. അപ്പോൾ ഓക്സിജൻ ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇടുക്കി മെഡിക്കൽ കോളേജ് പോകുന്ന സ്ഥിതി വന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അടിയന്തരമായി സർക്കാർ അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഏ, ഇടുക്കിയുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ അതിന് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ എന്നുള്ള നിലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആശുപത്രിയിൽ പതിനൊന്ന് K V feeder transformer system സ്ഥാപിക്കാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് സ്ഥാപിച്ചാൽ മാത്രമേ സെൻട്രലൈസ്ഡ് എ സി അടക്കം പ്രവർത്തിപ്പിക്കുവാൻ കഴിയൂ. നിലവിൽ ജില്ലാ ആശുപത്രിയുടെ സൗകര്യങ്ങൾ മാത്രമാണുള്ളതെന്നും പേരിൽ മാത്രമാണ് മെഡിക്കൽ കോളേജെന്നും ആരോപണമുന്നയിച്ച് പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ.